Hi guys, good morning. We are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും മഴയൊക്കെ ആയിട്ട് എന്ത് പറയുന്നു? ഇവിടെ ഒരു കൊച്ചു സുന്ദരി പിണങ്ങിയിരിക്കുന്നത്. അവളുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അവര് പോയി കേട്ടോ. അതിന്റെ സങ്കടത്തിലൊന്ന് പിണങ്ങിയൊക്കെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞു. അവര് പോയപ്പോ ആള് ഭയങ്കരമായിട്ട് പിടിച്ചു നിന്ന്, പോയി കഴിഞ്ഞ് ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
പോണ്ട, അവരോട് വരാൻ പറയാൻ.
അത് അവരോട് തിരിച്ചു വരാൻ പറയാനായിട്ടാണ് അവള് പറയുന്നത് കേട്ടോ.
ഉം.
അപ്പൊ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ ഇല്ലാണ്ടിരുന്നതിന്റെ റീസൺ ഭയങ്കര മഴയായിരുന്നു. കറണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല.
കറണ്ട് വൈഫൈ ഇല്ലായിരുന്നു.
3 ദിവസം കണ്ടായി നമ്മുടെ വീട്ടിൽ കറണ്ടൊക്കെ വന്നിട്ട്.
ഞാൻ
തൃശ്ശൂർ വീട്ടില് ഇവിടെ കറണ്ട് ഉണ്ട്, പക്ഷെ വന്നും പോയി വന്നും പോയി, വൈഫൈ ഒന്നും ഇല്ലായിരുന്നു.
ആ തൃശ്ശൂർ. പക്ഷേ വൈഫൈ ഒന്നും ഇല്ലായിരുന്നു ഇന്നലെ.
അങ്ങനെ
ഞാൻ പിന്നെ നേരത്തെയൊക്കെ എടുത്തു വെച്ചതും അങ്ങനെ വെച്ചു അഡ്ജസ്റ്റ് ചെയ്തും ഒക്കെയാ.
അതെ, ഒരു വിധത്തിൽ ഇട്ടത്. ഞാനാണെ നേരത്തെ ഒന്നും എടുത്ത് വെച്ചിട്ടും ഉണ്ടായിരുന്നില്ല.
അതെ.
വിച്ചുവിന്റെ വീഡിയോസ് ഒക്കെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല കേട്ടോ. കാര്യം കറണ്ട് ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലായിടത്തും ഇപ്പൊ കറണ്ട് കാര്യങ്ങളോ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും അല്ലേ? മഴയൊക്കെ എല്ലായിടത്തും എങ്ങനെയുണ്ട്? ഭയങ്കര മഴയായിരിക്കും. ഇപ്പൊ എല്ലാവരും നല്ല സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക. ഒത്തിരി പേര് നമ്മളിങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെയും കൂടെ സിന്ധമ്മയുടെ ഫോണിലോട്ട് കോള്,
ഞാൻ ഇതുവരെ ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് ഇതാകാന്നില്ല, ലേറ്റായി. ഇടും, ഇന്ന് വീഡിയോ ഇടും ഞാൻ. പക്ഷേ ഇച്ചിരി കൂടെ താമസിച്ചു കേട്ടോ അത്.
കറണ്ടും കാര്യങ്ങളും വൈഫൈയും ഒക്കെ നമുക്കിപ്പോ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ വന്ന് വന്ന് പോകുന്നത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതാണ് ഇന്നലെ വീഡിയോ ഇടാത്തതിന്റെ റീസൺ, ഇന്ന് സിന്ധുഅമ്മയുടെ വരാത്തതിന്റെ റീസൺ. കാര്യം ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
ആ അതെ, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്.
ഒത്തിരി പേര് ഇങ്ങനെ വിളിച്ചിങ്ങനെ ചോദിച്ചിരിക്കുക എന്താ വീഡിയോ ഇടാത്ത കാര്യം. നമ്മൾ ഇടുക്കിയിലും കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയാ. വെള്ളവും മഴയൊക്കെ വരുമ്പോഴത്തേക്ക് ഇനി വല്ല ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ ഉള്ളത് നടക്കുന്നതാണല്ലോ.
അതെ അതെ
ന്യൂസൊക്കെ കണ്ടപ്പോ ഞങ്ങൾ ഞെട്ടിയിരിക്കുക കേട്ടോ. കാര്യം നമ്മുടെ കട്ടപ്പനയിലും മൈജിയുടെ ഒക്കെ പുറകുഭാഗമൊക്കെ ഇടിഞ്ഞങ്ങ് പോയി, മതിൽക്കെട്ടോടുകൂടി പോയി അല്ലെ.
അതെ.
ഭയങ്കര ഒരു അവസ്ഥ കേട്ടോ. അത് കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഭീതി.
അത് ഉരുൾപൊട്ടലല്ല, മണ്ണിടിച്ചില്.
അതിന്റെ പുറകില് ആ മണ്ണിടിച്ച് അതിന്റെ പുറകിലെങ്ങാണൊക്കെ വീടൊക്കെ ഉണ്ടായെങ്കിലുള്ള അവസ്ഥയല്ലേ.
ഉം.
അത്രോ സ്പീഡിലാണ് വന്നത് അങ്ങനെ എടുത്തടിക്കുന്നത്.
കോൺക്രീറ്റ് എന്നതാ മതില്.
മതില് ഭയങ്കര വൻ മതില് കേട്ടോ. അപ്പം എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കുക. സ്ഥലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടോ വെള്ളമൊക്കെ കയറുന്നവരൊക്കെ തൽക്കാലത്തേക്ക് കുറച്ച് നാൾ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ അത് പറ്റിയതായിട്ടുള്ള ഏതെങ്കിലും അതിപ്പോ സ്കൂളിലൊക്കെ ഉണ്ടാവുമല്ലോ, ക്യാമ്പുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ളിടത്തൊക്കെ മാറുക കേട്ടോ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ ഇന്നലെ നമുക്ക് ഇവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ബാബുക്കുട്ടമ്മപ്പാടെ ബർത്ത്ഡേ ആയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ബാബുക്കുട്ടമ്മപ്പ. അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കോട്ടയത്ത്. പക്ഷെ പോകാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നില്ല. കാര്യം ഞങ്ങള് പോവാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്ക് അവര് പെട്ടെന്ന് വന്നു.
അതെ
പിന്നെ എനിക്ക് ചെറിയ ചെറിയ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ പോവാൻ എന്തായാലും അമ്മ പോകുന്നു വിചാരിച്ചു തന്നെ ഇരിക്കുകയായിരുന്നു.
അതെ.
പക്ഷെ പോവാൻ പറ്റിയില്ല. കാര്യം നമ്മുടെ വീട്ടിലോട്ടൊരു ഗസ്റ്റ് വരുമ്പോ നമ്മൾ അവരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം.
11:30-ക്കായിരുന്നു ബസ്. ആ അപ്പൊ പോകാന്നൊക്കെ പറഞ്ഞ ഇന്നിപ്പോ 10:15 കഴിയുമ്പോഴാണ് ഇതുങ്ങൾ വിളിക്കുന്നത്. ഞങ്ങള് ദേ ഇന്ന സ്ഥലത്തെത്തി, സിന്ധുമ്മ കിങ്ങിണീനെ കാണാൻ കൊതിയാ. അമ്മും കിങ്ങിണിയും കൂടെ ഉള്ള മഴ പോലും ഞങ്ങൾ നോക്കാതെ വരുന്നത്. അമ്മും കിങ്ങിണിയും ഉണ്ടാവണ്ട, പിന്നെ സിന്ധുമ്മേനെ കാണണമെന്ന് അത്രയും കൊതിയാ. ഞങ്ങൾ വരുവാന്ന്. അപ്പം നമ്മൾ ഒരിടത്ത് പോവുക, അയ്യോ ഞങ്ങൾ ഇവിടെ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? മോശക്കേട്.
അവര് പകുതി എത്തിയിട്ടുമുണ്ട് കാര്യം അവര് നമുക്ക് സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടി ഇരുന്നതാ.
ആ വിളിച്ച് പറഞ്ഞത്.
പക്ഷെ അവർക്കൊരു ഡൗട്ടായി, കാര്യം നമ്മൾ എവിടെങ്കിലും പോവോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പകുതിക്ക് വന്നപ്പോഴത്തേക്ക് വിളിച്ചത് കേട്ടോ.
അതെ അതെ. ആ മഴ വന്നപ്പോ പകുതിക്ക് വന്നപ്പോ വിളിച്ചത്. ആ
അപ്പൊ എന്തായാലും അവര് വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമുക്ക് ഇപ്പൊ പോവാനും പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല.
അതെ
കാര്യം നല്ല മഴ കാര്യങ്ങളാണ്. വെളിയിലോട്ട് ഇറങ്ങുമ്പോ തന്നെ നമ്മൾ അത്രത്തോളം സൂക്ഷിക്കണം.
അതെ.
മൊത്തം മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല ഈ കഴിഞ്ഞിടയ്ക്കൊന്നും ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട് കിടക്കായിരുന്നു കേട്ടോ.
ഉം.
മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് നിങ്ങൾക്കറിയാലോ നമ്മുടെ മുണ്ടക്കയം റൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമായ ഒരു റോഡാണത് അല്ലേ?
ഉം. റോഡ് കുഴപ്പമില്ല, പക്ഷെ മല തിട്ട ആ പോകുന്നത് ഭയങ്കര പാടാ, ഭയങ്കര.
റോഡ് മീൻസ് അല്ല, ആ റോഡിൽ കൂടെ പോകുന്നത് തിട്ട, അത് ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ടും കൂടെയൊക്കെ പിന്നെ എന്നാ സാരമില്ല, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ നമ്മൾ അങ്ങനെ ഇറങ്ങി പോകുന്ന പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നു.
ഉം.
എന്നാലും വീഡിയോസും ഫോട്ടോസും ഒക്കെ ശാന്തമ്മ അയച്ചു തന്നു. ഒരുപാട് സന്തോഷം തോന്നിയിട്ട് വിഷമായി കാണുമോന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻസ് അല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ അറിയാം.
അതുകൊണ്ട് ആരും പോയില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ഉം. അല്ല, രാവിലെ സന്തോഷിനെ വിളിച്ച് പറഞ്ഞെന്ന്, എടാ എല്ലായിടത്തും മണ്ണിടിഞ്ഞെന്നൊക്കെ കണ്ടു, അതുകൊണ്ട് വരണ്ട കേട്ടോ, എല്ലാവരോടും പറഞ്ഞേരെ വരണ്ട കേട്ടോ എന്ന് പറഞ്ഞെന്ന്.
അതുപോലത്തെ മഴയല്ലേ ആണോ? ആ അപ്പൊ കുഴപ്പമില്ല. അത് മണ്ണിടിച്ചെന്നൊക്കെ വെച്ചാലേ നമ്മൾ പോകുന്ന വഴിക്ക് റിസ്ക് ആണ്. നമ്മൾ പാതി വഴി പോയിട്ട് തിരിച്ചു വരണ്ടേം വരും, പോവാനും പറ്റില്ല, അത്രയും പോയതും വേസ്റ്റ് ആവും.
അതെ. പക്ഷെ അവര് 30 പേരെ കരുതിയിട്ട് 45 പേരോളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. മഴയൊന്നും പെയ്തില്ലാത്ത കറക്റ്റ് സമയത്തൊന്നും.
ആ ഇപ്പൊ ഇന്നൊക്കെ തൃശ്ശൂരിലും വലിയ മഴയില്ലാന്ന് പറഞ്ഞ് വിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കറണ്ട് ഇല്ല. 3 ദിവസമായി വീട്ടിലൊക്കെ കറണ്ട് ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് വരും, മോട്ടോർ അടിക്കാൻ വേണ്ടി, എന്നിട്ട് അപ്പൊ തന്നെ പോകും.
ഉം. ശ്ശോ. ഉം.
കാര്യം നമ്മുടെ ലൈൻ വെച്ചാൽ ഏറ്റവും അവസാനത്തെ ലൈനാണ്. അപ്പൊ അങ്ങനെയുള്ള പല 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 പ്രശ്നങ്ങളും.
ആ. ഉം.
പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷം ഒന്നുമല്ല, ജസ്റ്റ് കുറച്ച് നേരം, അതായത് നമ്മുടെ അവസ്ഥ ഇതാണ്. നമുക്കിനിപ്പം നാളെ ആയാലും എന്നാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇങ്ങനത്തെ കണ്ടീഷനാണ് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം വൈഫൈ ഇല്ല, കറണ്ട് ഇല്ല. കറണ്ട് വന്ന സമയത്ത് പെട്ടെന്ന് എടുത്തോട്ടെ, വന്നും പോയി നിൽക്കാണ്.
ആ അവര് പോയി കഴിഞ്ഞാ കറണ്ട് വന്നെ.
അവര് പോയി കഴിഞ്ഞിട്ടാ കറണ്ട് വന്നേ. അപ്പം വന്ന ചേച്ചിയും അനിയത്തി കുട്ടികളൊക്കെ എനിക്ക് നല്ല സൂപ്പർ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഗിഫ്റ്റ് കാണിക്കട്ടെ.
ഞങ്ങൾക്ക് എനിക്കും അമ്മ കിങ്ങിണി മോക്കും ഉണ്ടായിരുന്നു ഒരു load gift, bakery items, fruits.
എനിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കുന്നത് ഇതാട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാല്, ഞാൻ എപ്പോഴാണ്ട് വീഡിയോക്കകത്തായിരിക്കും കേട്ടോ, ഞാൻ എപ്പോഴാണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സുധാമയുടെ സെറ്റ് മുണ്ടാണ് കൂടുതൽ ഉടുക്കുന്നത്. കാര്യം എനിക്ക് സെറ്റ് മുണ്ട് അധികം ഇല്ല. സുധാമ, ഞാൻ അമ്മയോട് ചോദിക്കാം, അമ്മ എനിക്കൊരു സെറ്റ് മുണ്ട് ഉടുക്കാൻ തരുമോ അങ്ങനെ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ സെറ്റ് മുണ്ട് ഉടുക്കുന്നത്. അപ്പൊ അതെങ്ങാണ്ട് കേട്ടിട്ട് എനിക്ക് എടുത്തിട്ട് വന്ന, എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇല്ലാത്ത ഒരു കളറാണേ.
നല്ല കളറാ.
അപ്പം നല്ല സൂപ്പർ സെറ്റ് മുണ്ടും എനിക്ക് എടുത്തോണ്ട് തന്നിട്ടുണ്ട്. പപ്പയൊക്കെ വഴക്ക് പറഞ്ഞു, എന്തിനാ മക്കളെ എടുത്തേന്നൊക്കെ ചോദിച്ചു. ഞാനും വഴക്ക് പറഞ്ഞു. ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വഴക്ക് പറഞ്ഞതാട്ടോ. പക്ഷെ നല്ല ഇത് ഞാൻ തുറന്നു നോക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. നല്ല രസമുണ്ടല്ലേ. എനിക്ക് നോർമലി ഇങ്ങനത്തെ ഒരു കരയുള്ള സെറ്റ് മുണ്ടൊന്നും ഇല്ല, ഇങ്ങനത്തെ ഉള്ള ഒന്നുമില്ല.
ആ നല്ല ഉം.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു വേറെ കളർ വരുന്ന മേടിക്കണം എന്നുള്ളത്. എനിക്ക് ആകെ ഉള്ളത് ജാനകിയുടെ 28 സെറ്റ് മുണ്ടില്ലേ, അതും പിന്നെ 90-ന്റെ സെറ്റ് മുണ്ട്, അതും പിന്നെ എന്റെ കല്യാണത്തിന്റെ സെറ്റ് മുണ്ട്.
ഉം. ആ.
അപ്പൊ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, 3 എണ്ണേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ചേച്ചി ഇത് വാങ്ങിച്ചുകൊണ്ട് തന്നപ്പോ. ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞോണ്ട് വിളിച്ചോണ്ട് റൂമിൽ കൊണ്ട് ചെന്നിട്ട് തന്നിട്ട് പപ്പായോടും അമ്മയോടും പറയില്ലേ എന്ന്. കാര്യം രണ്ടും തല്ലി കൊല്ലുമെന്ന് അറിയാം.
ആ കിങ്ങിണിമോക്ക് ഒരു പാക്കറ്റ് ചോക്ലേറ്റ്, പിന്നെ കുറേ ബേക്കറി, കുറേ ഫ്രൂട്ട്സ്, അങ്ങനെ അത്യാവശ്യം പൈസ ചിലവാക്കി. ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, എന്തിനാ ഇതൊക്കെ മേടിച്ചതെന്ന് ചോദിച്ചു.
അപ്പൊ എനിക്ക് എന്തായാലും നല്ല അടിപൊളി ഗിഫ്റ്റ് കിട്ടി. ഞാൻ എന്തായാലും ഇത് ഇവിടുന്ന് തന്നെ തയ്പ്പിച്ചുകൊണ്ടൊക്കെ പോവാന്ന് വിചാരിച്ചു. നമുക്ക് അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ഇനി സമയം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ തൃശ്ശൂർ വന്നിട്ട് തയ്പ്പിക്കുകയുള്ളൂ. എന്തായാലും അവര് കൈ എങ്ങനെ തയ്ക്കണം എന്നൊക്കെ ഉള്ളത് മോഡലൊക്കെ പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് തയ്ക്കണേന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുമോള് നല്ല കളറല്ലേ?
നല്ല കളറാ, പർപ്പിള്.
എനിക്ക് ചേരുവോ?
ആ പിന്നെ നല്ല അടിപൊളിയാ.
ആണോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ബ്ലൗസിന് എത്ര തുണി മതിയോ?
പിന്നെ
മതിയല്ലേ? അപ്പൊ എന്തായാലും thank you so much ചേച്ചി. കുട്ടിമണീസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതല്ലേ, നമ്മളെ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ വീഡിയോ എത്രമാത്രം സൂക്ഷിച്ച് വാച്ച് ചെയ്യുന്നുണ്ട്.
കാറ്റ് കഥ കടയുന്നാണ്. ശ്രദ്ധിക്കുന്നു.
നമ്മള് ചിലപ്പോ എന്തെങ്കിലും ഉടുക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ പറയുന്നതായിരിക്കും, നമ്മളത് മൈൻഡ് ചെയ്ത് വിട്ടുപോകും.
ആയേ ആ ഏതോ ഒരു വീഡിയോക്കകത്ത്.
അമ്മ അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോ ഞാനോ എപ്പോ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്ന് ഞാൻ ചിന്തിക്കും.
ആ അതെ ആ അതെ,
കാരണം നമ്മൾ നോർമലി സംസാരിക്കുന്നവർക്ക് നമ്മളങ്ങ് സംസാരിച്ചു വിടും. പക്ഷെ അത് നമ്മളെ സ്നേഹിക്കുന്നവർ അവരത് ഉള്ളിലോട്ട് എടുത്തിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം തരുമ്പോ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഓർത്തിരുന്നിട്ട്. അതെ അതെ അതെ,
അപ്പൊ എന്തായാലും അതാ, നമ്മൾ ആർക്കെന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും കിട്ടുമെന്ന് പറയത്തില്ലേ.
തിരിച്ചു കിട്ടും.
അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ആണെങ്കിൽ നമ്മുടെ ചേച്ചിയുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ലേ, അപ്പം ദൈവം അത് അതിന്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തന്നു കേട്ടോ.
ആ തിരിച്ചു തന്നു.
അതങ്ങനെയാണ് കേട്ടോ.
ആ അതെ അതെ അതെ.
ഇത് കൊടുക്കാൻ മനസ്സുള്ളവർക്ക് ദൈവമായിട്ട് എന്തെങ്കിലുമൊക്കെ തിരിച്ചു തരും. ഭയങ്കര മഴയൊക്കെയാ.
കാറ്റ് നോക്കിയോ പുറത്ത്, ഭയങ്കര കാറ്റ്.
വായോ, നമുക്ക് ഒരുമിച്ച് പോയി കാണാം ഗൈസ്. ഭയങ്കര കാറ്റും ഭയങ്കര മഴയാണ് കേട്ടോ. ഞങ്ങള് എല്ലാവരും കൂടി ഇന്നലെ ഒരുമിച്ചാണ് കിടന്നത്. അതുകൊണ്ട് ദേ രണ്ട് കമ്പിളിയും
എല്ലാം കുളമായി കിടക്കാല്ലേ.
നല്ല സുഖമായിരുന്നു. അപ്പൊ ചേച്ചി പറയുന്നു കേട്ടോ, ഇതൊക്കെ സ്വപ്നമായിരുന്നു അമ്മു. ഇപ്പൊ കാര്യം നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളുടെ വീട്ടിൽ ഒരാളായി ഇപ്പം അല്ലേ, അങ്ങനെ ആയി കേട്ടോ.
അയ്യോ ഒരുമിച്ച്. കുഞ്ഞുങ്ങളും അതെ കേട്ടോ, ഭയങ്കര ജാനീനെ അവര് വന്നേ പിന്നെ രണ്ടെണ്ണവും തറ വെച്ചിട്ടില്ല. ചേട്ടായി ഉച്ചയ്ക്ക് വന്നേ, വന്നിട്ട് പറഞ്ഞു എന്റെ മക്കളെ ഒരെണ്ണം രണ്ടും മെലിഞ്ഞായിരിക്കുന്നേ, ഒരെണ്ണം അപ്പടി കുഞ്ഞല്ലേ, അപ്പൊ അവളും ചുവന്നിട്ട് ചേട്ടായി അവളും വളച്ചു വളച്ചു ഇവളെ എടുത്തോണ്ട് മോനെ കൊച്ചി താഴ്ന്നത് അല്ല പപ്പ എനിക്ക് കൊതിയായിട്ടാന്ന് എന്നിട്ട് മൊത്തം ചുവന്നിട്ട് കിടക്കുന്നത്. അവക്കിപ്പൊ പോയി കഴിയുമ്പോ ഭയങ്കര സങ്കടം.
അമ്മയും കുട്ടിയും കളിയായിരുന്നു രണ്ട്.
ആ അമ്മയും കുട്ടിയും കളിയും ഒന്നും പറയണ്ട. അമ്മ ഒരു പാവയൊക്കെ എടുത്ത് ഷോളൊക്കെ ചുറ്റി കൊടുക്കുന്നത് നല്ല പൂയിലായിരുന്നു.
നല്ല രസമായിരുന്നു കേട്ടോ.
പക്ഷെ നല്ല നല്ല ഭാഗങ്ങൾ അവർക്ക് പിന്നെ വീഡിയോ ഒക്കെ നിൽക്കാനായിട്ടേ ഇച്ചിരി ചമ്മലും കാര്യങ്ങളൊക്കെ അപ്പം വേണ്ടാന്ന് വെച്ചു. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. അത് നമ്മൾ അവരുടെ ഇഷ്ടം നോക്കിയേ നമ്മൾ ചെയ്യത്തുള്ളൂ.
അതെ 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 അതെ.
എന്നിട്ട് പിന്നെ അവര് പറയാ ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയതിന് തുല്യ, ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾക്ക് സന്തോഷമായി. പിന്നെ ആ മക്കളുടെ അച്ഛൻ ബിസിനസ്സാണ്, അതുകൊണ്ട് പുള്ളി വന്നിട്ടുണ്ടായിരുന്നില്ല, വരാൻ പറ്റിയില്ലായിരുന്നു.
വരാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ വിളിക്കുന്നുണ്ടായിരുന്നു.
വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിച്ച് കഴിച്ചോ, ഫുഡ് കഴിച്ചോ, കിടന്നോ, ഉറങ്ങിയോ, എല്ലാ കാര്യങ്ങളും വിളിച്ച് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
വിളിച്ച് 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 അന്വേഷിക്കുന്നുണ്ട്.
അപ്പം ഇന്നലത്തേനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ വന്നേ, ഇനി ചെല്ലണ്ടേ, അതുകൊണ്ടാ പിന്നെ പെട്ടെന്ന് പോയത് കേട്ടോ.
ആ അതെ, മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഫോണൊക്കെ ഒന്ന് ഓണാക്കി ഇട്ടേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നിറയെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. സേഫ് അല്ലേന്ന് ചോദിച്ചിട്ട് ആൾക്കാർ അയക്കുന്നതാണേ.
ആ അതെ അതെ അതെ.
അപ്പം അതിൻ്റെ സൗണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നത്. അവർ ചെരുപ്പൊക്കെ ഊരിയിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞു പെണ്ണിട്ടുകൊണ്ട് നടന്നത് തണുപ്പായിട്ടേ ഞാൻ എടുത്ത് കൊടുത്തതാ.
ആ
ദേ അമ്മ, അമ്മയുടെ ചെടിയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നു.
മൊത്തം ഇതായിട്ട് കിടക്കാട്ടോ. ഇപ്പൊ ഒരു ഇച്ചിരി തോർന്നു, പക്ഷെ അവര് പോവാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. കുറച്ചൊന്ന് തോർന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ അടുത്തത് പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ നിറച്ച് പൂവായിരുന്നേ, എല്ലാം മഴവെള്ളം വീണ് കൊഴിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പം പൂവൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല, മഴയൊക്കെ ഒന്ന് കുറയുന്ന. ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങി നോക്കുക കേട്ടോ. ദേ ഈ ചെരുപ്പൊക്കെ ഇട്ടോണ്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തെന്നി വീഴും കേട്ടോ. ഭയങ്കര മഴയായിരുന്നു ഇന്നലെ രാത്രിയിലൊക്കെ. ദേ ഇനിയും വലിയ വമ്പൻ മഴ വരാൻ വേണ്ടി ഇരുണ്ട് മൂടി തന്നെ നിൽക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നു രാത്രിയൊക്കെ. അതുകൊണ്ട് ചെടികളൊക്കെ നല്ല പെട്ടെന്ന് തന്നെ വളരും.
താഴോട്ടൊന്ന് കാണിച്ചു.
സിന്തമ്മ രാവിലെ ഭയങ്കര പണിയില്ല. സിന്തമ്മയ്ക്ക് ഇന്ന് ഗസ്റ്റ് ഉള്ളത് കൊണ്ട് അവർ ഒരുങ്ങും കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ കുറച്ച് വേസ്റ്റ് സാധനങ്ങളൊക്കെ
മഴയില്ലാതെ നിൽപ്പുണ്ട് ശകല സമയമായിട്ട്. അല്ല, ഇച്ചിരി സമയമായിട്ട് മഴയില്ല.
ആ
മഴയില്ലാത്ത സമയത്ത് കാപ്പി കുടി കഴിഞ്ഞിട്ടില്ല. കാപ്പി കൂടി കുടിച്ചിട്ട് അവർ പോകാനായിട്ട് റെഡിയാകും.
ആ ഓക്കെ, അവർ റെഡി ആവട്ടെ. അപ്പം ഞാൻ ഒന്ന് മുറ്റത്ത് കൂടെ ഒക്കെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാട്ടോ, ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഇന്നലെ കാനയൊക്കെ കോരി വിട്ടിട്ട് ഇന്നിനി എന്തേലും ഒക്കെ വന്നിട്ടുണ്ടോ, അഴുക്കൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാ. ഇല്ല, നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇരട്ടി വെള്ളമാവേ. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇനി വലിയ മഴയൊക്കെ വരുമല്ലോ, അപ്പൊ ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ. നന്നായിട്ട് പൊങ്ങി പോവും. കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് നേരം ഒന്ന് വെളിയിൽ ഇറങ്ങി നിൽക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് വമ്പൻ മഴയായിരിക്കും കേട്ടോ. അയ്യോടാ, ഞാൻ ഇറങ്ങാൻ വേണ്ടി നോക്കിയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ, മഴ പെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് ഇതിൽ മീൻ കുളത്തിലൊന്ന് നോക്കാന്നോർത്ത് വന്നതാ, മീനുണ്ടോ. ആ കുഞ്ഞുമീൻ കുറെ ഉണ്ട് സൈഡിലൊക്കെ, കുഞ്ഞുമീൻ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നോക്കി, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് മറ്റേ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ അമ്മ നട്ടുപിടിപ്പിച്ച് വെച്ചേക്കുന്ന. ഭയങ്കര മഴ ഗൈസ്, ഭയങ്കര മഴ. അയ്യോ, ഞാൻ ഓടിക്കയറട്ടെ. കുട്ടിയൊക്കെ അമ്മ ദേ ഇങ്ങനെ മൂടിപ്പറക്കി വെച്ചിട്ടുണ്ട്. പൂച്ചയുടെ ഭയങ്കര ശല്യം, ഉണക്കനെ മഴ നനഞ്ഞ തുരുമ്പിച്ച് പോകുന്നു ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആളെല്ലാം മൂടിപ്പറക്കി വെച്ചു. ഭയങ്കര മഴയാട്ടോ. അപ്പം ഞാൻ ദേ അകത്തോട്ട് കയറുക. പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് തന്നെ മാറും, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. അപ്പൊ അമ്മ തുടച്ചിട്ട് പോയതാട്ടോ. എന്തൊരു മഴയാന്ന് നോക്കി. അയ്യോ, ഭയങ്കര മഴ കേട്ടോ. മൊത്തം മഞ്ഞൊക്കെ അങ്ങ് മൂടി ഗൈസ്. ക്യാമറയ്ക്കകത്തോടെ നിങ്ങൾക്ക് എന്തോരം മനസ്സിലാവുന്നുണ്ടോ അതിലൊക്കെ നോക്കി. ആ മലയൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചിട്ട് പോയതാണേ, ഒരു കുഴപ്പമില്ലാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നോക്കിയേ, എന്റെ അമ്മേ, ഭയങ്കര മഴയാ, ഭയങ്കര മഴ. ഇടിയും വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു പകലായിട്ടും നന്നായിട്ട്. മഴയുടെ സൗണ്ട് കാരണം നമുക്ക് ക്ലിയർ ആവുന്നില്ല ഇടി വെട്ടുന്നത്. ഞാനേ പെട്ടെന്ന് നീങ്ങുന്ന എന്റെ കാലുകളുടെയൊക്കെ വെള്ളം വീഴുന്നു. ഇതിവിടെ ഇട്ടിട്ടും കാര്യമില്ല കേട്ടോ അമ്മ, ഇത് പറക്കുവാ, ഈ സാധനമേ പറക്കുവാ ഇതേ. അപ്പൊ മൊത്തം അകത്തോട്ട് വെള്ളം അടിച്ചു കേറുവാ. എന്തോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ രണ്ട് വലിയ കല്ലെടുത്ത് വെച്ചാ മതിയായിരുന്നു. അയ്യോടാ, ഭയങ്കര മഴ കേട്ടോ, ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ. കുറച്ച് നേരം ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചേട്ടോ. ഇന്നലെ ഒന്നും ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാര്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തണുപ്പൊക്കെ ആയതുകൊണ്ട് അകത്ത് തന്നെയായിരുന്നു. ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണ്. ഇത് നോക്കി, നമ്മുടെ ഈ കണിക്കൊന്നയൊക്കെ കിടന്ന് ആടുന്നുണ്ടോ, ഭയങ്കര കാറ്റാണേ. നല്ല സുഖമുണ്ട് ഇരിക്കാനായിട്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്ത കേട്ടോ. കാര്യം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് ചോദിക്കും അതെന്താണ് എന്താണെന്ന് ചോദിച്ചും വിളിയും ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളിവിടെ സേഫാണ്, നമുക്ക് വേറെ യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ല. ആറ്റിലൊക്കെ ഭയങ്കര വെള്ളമായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ സൗണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കേൾക്കുന്നുണ്ട്. പെരിയാറ് നമ്മുടെ മുറ്റത്ത് കൂടെ ആണല്ലോ ഒഴുകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. തൃശ്ശൂരുകാരും സേഫായിട്ടിരിക്കുന്നു. അവിടെ കറണ്ട് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി അവിടെ വീട്ടിലെല്ലാവരും ഉണ്ട്, ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് എല്ലാം കൂടെ ഒരൊറ്റ കുടക്കീഴിൽ നിൽക്കുകയാണ്. അമ്മയൊക്കെ വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്, സുഖവിവരമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവരും അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. നമുക്ക് വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നെ വിളിക്കുന്നവരൊക്കെ പെട്ടെന്ന് പേടിച്ചിട്ട് എന്താ വീഡിയോ ഇടാത്തെ, ഒരു അനക്കമില്ല, എന്താ ഓൺലൈനിൽ കാണാത്തെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ഓൺലൈനിൽ കാണാത്ത വൈഫൈ ഇല്ലാത്തതുകൊണ്ടോ കറണ്ടില്ല ചാർജ് ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. അതല്ലാണ്ട് ഒരു കുഴപ്പമില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന കണക്ക് എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye guys.